ആളുകൾക്ക് തിരിച്ചറിവ് വന്നു തുടങ്ങി. പഴയതുപോലെ ഈ പാർട്ടിയുടെ ഒരു ധാർഷ്ട്യം കാണിച്ചൊന്നും എല്ലാവരെയും അടക്കി നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെ അനുസരിപ്പിച്ച് നിർത്താനോ അവർ പറയുന്നതെല്ലാം ശരിയാണ് എന്നങ്ങ് കേട്ട് നിൽക്കാനോ കഴിയുന്ന ആളുകളല്ല. ആളുകൾ സ്വയം നിർണയ അധികാരമുള്ളവരാണ്. അവർ സ്വയം തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എസ് എൻ ഡി പി പിടിച്ചെടുക്കാനൊന്നും സി പി ഐ എമ്മിനെ കൊണ്ട് എന്തായാലും കഴിയില്ല. അതിനുവേണ്ടി വഞ്ചി ഇറക്കുകയാണെങ്കിൽ ആ വഞ്ചി അധിക ദൂരം മുന്നോട്ടേക്ക് പോകില്ല, അതിനു മുൻപേ അത് മറിയും. കാരണം അദ്ദേഹത്തിന്റെ മകനോ ഭാര്യയോ ബി ജെ പിക്കൊപ്പമോ ആർ എസ് എസിനൊപ്പമോ സഹകരിക്കുന്നു എന്നത് മാത്രമല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സി പി ഐ എം ശ്രമിക്കുന്നത് വെള്ളാപ്പള്ളിക്ക് മേൽ, എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിന് മേൽ സമ്മർദ്ദം ചെലുത്താനായിട്ടുള്ള ഒരു ശ്രമമാണ്. ശാഖാംഗങ്ങളായ സമുദായാംഗങ്ങളായ ആളുകൾ തങ്ങൾക്ക് എന്തിനോടാണ് താല്പര്യം, എവിടേക്കാണ് തങ്ങൾ നിൽക്കുന്നത് എന്നത് അവരെടുത്ത തീരുമാനമാണ്. ആ എടുത്ത തീരുമാനം അവരെ കൊണ്ട് മാറ്റിക്കാൻ ഇങ്ങനെ ഒരു യോഗം വിളിച്ചത് കൊണ്ട് കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല. വിഘടിച്ചു നിൽക്കുന്ന ആളുകളിൽ പലരും ബി ജെ പിയുമായും ആർ എസ് എസുമായും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. എസ് എൻ ഡി പി മാത്രമല്ല, മറ്റ് സമുദായ സംഘടനകളിലായാലും എല്ലാം ആളുകൾക്ക് തിരിച്ചറിവ് വന്നു തുടങ്ങി. പഴയതുപോലെ ഈ പാർട്ടിയുടെ ഒരു ധാർഷ്ട്യം കാണിച്ചൊന്നും എല്ലാവരെയും അടക്കി നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെ അനുസരിപ്പിച്ച് നിർത്താനോ അവർ പറയുന്നതെല്ലാം ശരിയാണ് എന്നങ്ങ് കേട്ട് നിൽക്കാനോ കഴിയുന്ന ആളുകളല്ല. ആളുകൾ സ്വയം നിർണയ അധികാരമുള്ളവരാണ്. അവർ സ്വയം തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈഴവർ തങ്ങളുടെ സ്വത്വം എന്താണ്, തങ്ങൾ എവിടെയാണ്, വേർ we will belong, അതവർ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലേക്കുള്ള ഒരു ഐക്യപ്പെടൽ അവിടെ സംഭവിക്കുന്നുണ്ട് എന്നത് കാണാതിരുന്നുകൂടാ. ഇത് സമസ്തയെ കൂടെ കൂട്ടാൻ വേണ്ടി ഇടതുപക്ഷം മലബാറിൽ കളിച്ച കളി പോലെയല്ല. കൃത്യമായി ആളുകൾ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒത്തുകൂടുകയാണ്. അതാണ് ഞാൻ ഇടുക്കിയിലെ പ്രചാരണത്തിന്റെ കാര്യം പറഞ്ഞത്. അന്വേഷിച്ചാൽ മനസ്സിലാകും. ആ രീതിയിലുള്ള ആശയപരമായ ഒരു ഷിഫ്റ്റ് അവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് അവർ പേഴ്സണൽ ചോയ്സ് എടുത്തിരിക്കുന്നു, ഹൈന്ദവ സ്വത്വത്തിലേക്ക് കൂടുതൽ ഐക്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ പറയുന്നത് സ്വത്ത് രാഷ്ട്രീയത്തിന്റെ ഒരു സ്വാധീനം വലുതായി കടന്നു വന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ബംഗാളിൽ സംഭവിച്ചതും സമാനമായാണ്. ത്രിപുരയിൽ ഈ ഗോത്ര വിഭാഗങ്ങളെല്ലാം എങ്ങനെയാണ് ഒറ്റയടിക്ക് അപ്പുറത്തേക്ക് മാറിയത്? അത് ഒരു ദിവസം കൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഷിഫ്റ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് വ്യക്തമാണ്. മതനിരപേക്ഷതയുടെ പ്രധാന ഭാഗമാണ് ന്യൂനപക്ഷ സംരക്ഷണം എന്നതാണല്ലോ സി പി ഐ എമ്മിന്റെ പ്രഖ്യാപിത നിലപാട്. പക്ഷേ ന്യൂനപക്ഷ പ്രീണനം സംഭവിക്കുന്നത് എപ്പോഴാണ്? ആ ഏതെങ്കിലും ഒരു വിഷയം ഏറ്റെടുക്കുമ്പോൾ ആ വിഷയത്തിന് തത്തുല്യമായ പ്രാധാന്യമുള്ള തങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടാതെ വരുമ്പോഴാണ് ആളുകൾക്ക് തോന്നുക അവിടെ മാത്രം പ്രീണിപ്പിക്കുന്നു എന്നത്. അത് എസ് എൻ ഡി പിക്കോ അല്ലെങ്കിൽ അതിൽപ്പെടുന്ന ആളുകൾക്കോ സമുദായ അംഗങ്ങൾക്കോ തോന്നിയിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം സമസ്തയുടെ വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനൊപ്പം നിൽക്കുന്ന മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് കൃത്യമായി ചില വിഷയങ്ങൾ ഏറ്റെടുക്കുകയും സെമിനാറുകൾ നടത്തുകയും കോൺഗ്രസിനേക്കാൾ താല്പര്യത്തോടുകൂടി, കാരണം കോൺഗ്രസിനൊപ്പമാണ് ലീഗ് നിൽക്കുന്നത്, യു ഡി എഫിനൊപ്പമാണ്, അതിനേക്കാൾ താല്പര്യത്തോടുകൂടി സിവിൽ കോഡിലായാലും ഏത് വിഷയത്തിലായാലും ഓരോ വിഷയം എടുത്തു നോക്കൂ, എല്ലാ വിഷയങ്ങളിലും പൗരത്വ പ്രതിഷേധത്തിലൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഓരോ വിഷയത്തിലും കൂടുതൽ താല്പര്യം എടുത്തുകൊണ്ട് തങ്ങൾ ആർക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്ന സി പി എമ്മിന്റെ ആ നറേറ്റീവ് പാളിയിട്ടുണ്ട്. അവിടെ മുതലാണ് യഥാർത്ഥത്തിൽ ബി ജെ പി പറയുന്നത് ശരിയാണല്ലോ എന്ന് ഇവർക്ക് തോന്നി തുടങ്ങുകയും ഇപ്പുറത്തേക്കുള്ള ഒഴുക്ക് തുടങ്ങുകയും. വെള്ളാപ്പള്ളി നടേശൻ അതുകൊണ്ടാണ് ഇന്ന് കൃത്യമായി പറഞ്ഞത്, പാർട്ടി അനുഭാവികളായ എസ് എൻ ഡി പിയിലെ അംഗങ്ങളുടെ യോഗം ശാഖാതലത്തിൽ വിളിച്ചു ചേർക്കാനായിട്ടുള്ള നിങ്ങളുടെ നീക്കം, പാർട്ടിയുടെ നീക്കം മണ്ടത്തരമാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് പറഞ്ഞത്. ഇനി വേണമെങ്കിൽ നിങ്ങൾ സമുദായ അംഗങ്ങളെ മുഴുവനായി വിളിച്ചോളൂ, അതിൽ എല്ലാ പാർട്ടിയിലും പെട്ടവരുണ്ട്. അങ്ങനെ സമുദായ അംഗങ്ങളുടെ ഒരു യോഗം വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിരിക്കാം, ഞാനും സഹകരിക്കാം. ഇത് കൊച്ചിയിൽ പറഞ്ഞതിന്റെ അർത്ഥം അത്രമേ ഉള്ളൂ. ഈ ഹിന്ദു ഏകീകരണം എന്ന് പറയുന്ന കാര്യം കേരളത്തിൽ സംഭവിക്കുകയാണെങ്കിൽ, ഹിന്ദുക്കളെല്ലാവരും ഒന്നിക്കുകയാണെങ്കിൽ, ആ ഒരു സ്വത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്നിക്കുകയാണെങ്കിൽ, ബി ജെ പിയിലേക്ക് പോവുകയാണെങ്കിൽ തീർന്നു, സി പി ഐ എം തീർന്നു. കാരണം സി പി ഐ എം ആണ് കേരളത്തിലെ ഹിന്ദു പാർട്ടി. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ നിൽക്കുന്നതും ഈ ഹിന്ദുക്കൾ ചോർന്നു പോയാൽ തങ്ങൾ തീർന്നു എന്നും, അത് കാരണം വിശ്വാസത്തെയും ഒക്കെ തള്ളി പറയുമെങ്കിലും ഹിന്ദുക്കൾ വിശ്വാസികൾ ഉള്ളതുകൊണ്ടാണ് സി പി ഐ എം എന്ന പാർട്ടി ഇന്ന് അടിസ്ഥാനത്തോടെ നിൽക്കുന്നത് എന്നുള്ളത് അവർക്കറിയാം. ഈ ന്യൂനപക്ഷ ഏകീകരണത്തിനും അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കൂടെ കൂട്ടുന്നതിനുമൊക്കെ പോകുമ്പോഴും അവർക്കറിയാം അവരുടെ വോട്ട് ബാങ്കിന്റെ ഗണ്യമായ ഭാഗം സംഭാവന ചെയ്യുന്നത് ആരാണെന്ന്. അതുകൊണ്ടാണ് ഈഴവ വോട്ടുകൾ ചോർന്നു പോകുമ്പോൾ ആ ഈഴവ വോട്ടുകളിൽ അത്രയും ടെൻഷൻ ഉണ്ടാകുന്നത്. കാരണം പതിയെ പതിയെ അടർന്നടർന്ന് അങ്ങനെ അങ്ങനെയാണ് ബംഗാളിലും ഇല്ലാതായത്. അതിവിടെ സംഭവിക്കുമോ എന്നുള്ള ന്യായമായ ടെൻഷനുണ്ട്. ഈ നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളുള്ള കേരളത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് യൂണിയനുകളുണ്ട് എസ് എൻ ഡി പിക്ക്. അപ്പോൾ അത്രയും യൂണിയനുകളിലെ ഈ ഭാരവാഹികളെ, പാർട്ടി ഭാരവാഹികളുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും വിളിച്ചു വരുത്തി അവർ വഴി ഓപ്പറേറ്റ് ചെയ്ത് ഈ നൂറ്റി നാൽപ്പത്തിനാല് യൂണിയനുകളിലും നമുക്കങ്ങ് നമ്മുടെ ഒരു സാന്നിധ്യം, നമ്മുടെ ശക്തി അങ്ങ് ശക്തമാക്കാം എന്ന് എം വി ഗോവിന്ദനോ പിണറായി വിജയനോ വിചാരിച്ചാൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് അത് നമുക്ക് ആ ഒറ്റ ചിന്തയിൽ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പിന്നെ ആകെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എസ് എൻ ഡി പി നേതൃത്വവുമായി വെള്ളാപ്പള്ളി നടേശനുമായി ഒക്കെ കലഹിച്ച് നിൽക്കുന്ന, കാലാകാലങ്ങളായി കലഹിച്ച് നിൽക്കുന്നവരുണ്ട്, വിഘടിച്ച് നിൽക്കുന്നവരുണ്ട്, യോഗത്തിന്റെ ഭാഗമല്ലാതെ മറ്റു വേദികൾ രൂപീകരിച്ച് മാറി നിൽക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പോൾ തന്നെ ഇടതുപക്ഷത്തിനൊപ്പം സഹകരിക്കുന്നവരാണ് മിക്കവാറും ആളുകളും. അവരൊക്കെ അതേ രീതിയിൽ തുടരും. പക്ഷേ അവരിൽ പലരും ബി ജെ പിയോട് അടുക്കുന്നുണ്ട് എന്നതുകൂടി ഇപ്പുറത്തെ വെള്ളം തേവാൻ പോകുമ്പോഴേക്കും മറുഭാഗത്തു കൂടി വെള്ളം ഇങ്ങോട്ട് കുത്തിയലിച്ച് കയറുന്നത് കൂടി കാണാതെ പോകരുത്.